വിവരാവകാശ നിയമം അട്ടിമറിക്കുന്നുവെന്ന പ്രതിപക്ഷാരോപണത്തിൽ ചൂടേറിയ ചർച്ചയാണ് നിയമസഭയിൽ നടന്നത്. മന്ത്രിസഭാ തീരുമാനങ്ങൾ വിവരാവകാശ പ്രകാരം നൽകുന്നില്ലെന്ന പ്രചരണം തെറ്റിദ്ധാരണ മൂലമാണെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു. മന്ത്രിസഭ തീരുമാനമെടുക്കുന്ന കാര്യങ്ങൾ 48 മണിക്കൂറിനകം ഉത്തരവാകും. ഇത് വെബ്സൈറ്റിൽ നൽകും. മന്ത്രിസഭാ യോഗത്തിന്റെ മിനിറ്റ്സ്, ചർച്ചയുടെ വിശദാംശങ്ങൾ എന്നിവ നൽകാനാകില്ല. ബന്ധപ്പെട്ട കോടതി വിധികൾ ഉൾക്കൊള്ളാതെയാണ് വിവരാവകാശ കമ്മീഷന്റെ ഉത്തരവെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ഏതെങ്കിലും തരത്തിൽ വിവരം മറച്ചു വെക്കുക എന്നൊരു ഉദ്ദേശം സർക്കാരിനില്ല. അതേസമയം ഈ ഉത്തരവുമായി ബന്ധപ്പെട്ട് ചില വ്യക്തതകൾ വരുത്തേണ്ടതായിട്ടുണ്ട്.
മുഖ്യമന്ത്രിയും സർക്കാരും ഇരുട്ടിൽ ജീവിക്കുകയാണോ എന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി തേടിയ vd satheesan ചോദിച്ചു. മുഖ്യമന്ത്രി വാർത്താ സമ്മേളനങ്ങൾ നടത്താറില്ല. തീരുമാനങ്ങൾ വിവരാവകാശ പ്രകാരം നൽകുന്നുമില്ല. രഹസ്യത്തിന്റെ സൈബീരിയൻ മഞ്ഞുമലകൾ ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ നടക്കില്ലെന്നും സതീശൻ പറഞ്ഞു.
ഭരണാധികാരിയുടെ വേഷമണിഞ്ഞപ്പോൾ രഹസ്യങ്ങളുണ്ടായി. അത് മറച്ചു വയ്ക്കാനുള്ള ജനാധിപത്യ വിരുദ്ധമായ നീക്കമാണ് സാർ ഇപ്പോൾ പുറത്തു വരുന്നത്.
കഴിഞ്ഞ സർക്കാരിന്റെ അവസാന കാലത്തെ മന്ത്രിസഭാ തീരുമാനങ്ങൾ വിവരാവകാശ പ്രകാരം നൽകാത്തതെന്തെന്നും vd satheesan ചോദിച്ചു. മന്ത്രിസഭാ ഉപസമിതി പരിശോധിക്കുന്നുവെന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ മറുപടി. വിവരാവകാശ നിയമത്തെ അട്ടിമറിക്കാനുള്ള നീക്കം അപഹാസ്യമാണെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. ഹൈക്കോടതിയെ സമീപിക്കാനുള്ള നിയമോപദേശം സർക്കാരിന് നൽകിയത് എം.കെ. ദാമോദരനാണോ എന്നും ചെന്നിത്തല പരിഹസിച്ചു. Mathrubhumi News, തിരുവനന്തപുരം.